Nihila നഈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇന്നലെ ഈവനിങ്ങിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അത് കഴിഞ്ഞാണ്ട് വന്ന് രാത്രി ഒരു മണിക്കാത്തി. അത് കഴിഞ്ഞാണ് നേരെ കണ്ട് സാധനങ്ങൾ റെഡിയാക്കാൻ വേണ്ടി വന്നു. കുറേ നേരം കുറേ പോയി. അങ്ങനെ ഈവനിങ്ങിൻ്റെ ഓപ്പണിങ്ങും സ്കൂളിൻ്റെ ഓപ്പണിങ്ങും ഒക്കെ പാടെ ഒരുമിച്ചായി. ഈവനിങ് ഈ സ്കൂൾ ലീവിൽ അഞ്ച് ദിവസം മുമ്പ് തുറക്കണം എന്ന് കരുതിയതാണ്. പക്ഷെ അതിൽ നമുക്ക് വെൽഡിങ്ങുകാരൊന്നും കിട്ടാത്തതുകൊണ്ട് കുറച്ച് വൈകി. അപ്പോൾ അത് തുറക്കണത് പിന്നെ നമ്മളാ പിന്നെ സ്കൂൾ തുറക്കണത് തലേന്നായി. അപ്പോൾ സ്കൂളിലെ സാധനം സെറ്റാക്കണ രാത്രിയുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാണ്ട് അത് ഈ കട അടച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു ഒന്നൊന്നര ആയി. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ തിരക്കും എല്ലാം പാടായിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കഴിഞ്ഞാൽ ശരിയാവും പുതിയ കട ആകുമ്പോഴേ. ഇനിയിപ്പോൾ രണ്ട് മണിക്ക് ആണ്ട് തന്നെ പോകണം. ഇവിടുന്ന് ഇവിടുത്തെ എല്ലാ സാധനം റെഡിയാക്കി കച്ചവടം കഴിഞ്ഞിട്ട് ആണ്ട് പോകണം. അങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും ഇന്നലെ സൂപ്പറായിട്ട് നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞാണ്. ഇനി ഈ അരീക്കോട് ബൈക്കാരും വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക, നമ്മളെ കാണാം.
അങ്ങോട്ടല്ല, അങ്ങോട്ട്.
അരീക്കോട് ബൈക്ക് വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരിക ഈവനിങ്ങൊക്കെ. ഇത് നമ്മളെ ക്യാൻറ്റീനാണ്. ക്യാൻറ്റീൻ തന്നെ ഞാൻ പോകും, രണ്ട് മണിക്കാണ്ട് പോകും. ചട്ടിപ്പത്തിലൊക്കെ നമ്മൾ ഇവിടുന്ന് കടയിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഒഴിവ് കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ കുട്ടികളെ പുറത്തേക്ക് കിട്ടില്ല. പക്ഷേ ഒരു ഉള്ളിൽ കയറിയാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂർ ഒഴിവ് കിട്ടും. ആ ഒഴിവിൽ നമുക്ക് ഈ ചട്ടിപ്പത്തിരി സെറ്റാക്കാനുള്ള പരിപാടിയാണ്. കാരണം മൂന്ന് മണിക്കൂർ കൊണ്ടുപോകും വേണം കടയ്ക്ക്. പിന്നെ കോഴിയൊക്കെ ഒന്ന് പുഴുങ്ങിയാണ്ട് അതിൻ്റെ പണിയിലൊക്കെയാണ്. കോഴിയൊക്കെ ഒന്ന് പുഴുങ്ങാട്ട് അതിൻ്റെ അടിയിൽ കൂടെ പണി കഴിച്ചാലേ നടക്കുകയുള്ളൂ. ആ കോഴി പുഴുങ്ങിയത് എല്ലുണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കിയിട്ട് ഒന്ന് ഉടച്ചിട്ട് പിന്നെ മിക്സിയിലിട്ടൊന്ന് ക്രാഷ് ആക്കി ക്രാഷ് രണ്ട് മൂന്ന് ക്രാഷ് അടിച്ചാണ്ട് ചെറിയ ചില്ലി ചില്ലി ആക്കുക. ഒന്നായിട്ട് വലുതായിട്ടുണ്ടെങ്കിൽ ചട്ടിപ്പത്തിരി വെച്ചുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ പരിപാടി തുടങ്ങി. ഉള്ളിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ ഇനി. ഒക്കെ അവിടെ സജ്ജീകരണം ഉണ്ടാണ്. ആ ചട്ടി തന്നെ നമ്മൾ നല്ല വലിയ ചട്ടി അവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് എളുപ്പമുണ്ട് അതിൽ വാട്ടാനൊക്കെ. അത് വലിയ പാത്രമാകുമ്പോൾ നമുക്ക് അളക്കാൻ നിൽക്കാനുള്ള സൗകര്യമാണ്. ആ ഉള്ളി വാട്ടുന്ന നമ്മൾ ഇതിന് അപ്പം ഉണ്ടാക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉണ്ടാക്കി ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു.
ചിക്കൻ ചട്ടിപ്പത്തിരി.
അപ്പോൾ അതിന് ശേഷം നമ്മൾ ലെയർ ലെയറായിട്ട് വെച്ചിട്ട് മസാല ഇട്ടുന്ന ആ രംഗമാണ് നമ്മൾ കണ്ടുകൊടുക്കുന്നത്. ആ ചട്ടി തന്നെ നമ്മൾ സൗകര്യമായിട്ട് വെക്കാൻ നല്ലൊരു പദം കിട്ടും അതിൽ വെച്ചാൽ. അതായത് ഇങ്ങനത്തെ ചട്ടിയെ ശ്രദ്ധിച്ചാൽ മതി.
അങ്ങോട്ടാ.
അങ്ങനത്തെ ചട്ടി വീട്ടിലുണ്ടെങ്കിൽ അതിലുണ്ടാക്കിയാൽ ഉഷാറായിട്ട് ഉണ്ടാക്കാം.
ഇങ്ങനെ മതി.
ആ ചട്ടി നമ്മൾ എപ്പോഴും എണ്ണക്കടി ഇടുന്ന ചട്ടിയാണ് അടി പിടിക്കില്ല, നല്ല ഇതുണ്ടാവും.
ഇന്നലെ ആ ഒരു പീസ് ഇട്ടപ്പോൾ ഒന്നും ചാടി.
അടി പിടിക്കാത്ത നല്ല ഒരു കളർ കിട്ടുന്നുണ്ടാവും. നല്ലൊരു കളറായിട്ട് വരും. അടി മറിച്ചാൽ മറിച്ച് സാധനമൊക്കെ നല്ല എളുപ്പമാണ്.
വെളിച്ചെണ്ണ കൊടുക്കാം. ആ.
ഈവനിങ്ങിലെ കൊണ്ടാലെ ചട്ടിപ്പത്ത് റെഡിയാക്കി കൊണ്ട് കേട്ടോ. അവിടെ പോകുന്നൂടെ വൈകുന്നേരം നാല് മണിക്കൂർ പോകുന്നു. ചാനൽ ചിക്കൻ ചട്ടിപ്പത്തിരി ഈവനിങ് കടയിലേക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മൾ ക്യാൻറ്റീനിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടുള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും മൂന്ന് മണിക്കൂർ സ്റ്റാർട്ട് ചെയ്യും. ആണ് കൊണ്ടാൻ നിൽക്കണം. കട്ട് ചെയ്താണ്ടൊക്കെ റെഡി ആക്കി. നല്ലപ്പോഴും ചൂടുണ്ട്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ആ ചൂട് നിൽക്കും. ഇത് ലെയറായതുകൊണ്ട് ചൂട് എന്തായാലും നിൽക്കും. തിന്നാനും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ഇനി ഇപ്പോൾ കൂടുതൽ പറയാൻ സമയമില്ല. എന്നാൽ ഇവിടുത്തെ സെറ്റൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ ഇനി എല്ലാവരോടും ഞാൻ വൈൻഡപ്പ് ആക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഓൾ ഓൾ ബട്ടൺ അമർത്തുക, ഒക്കെ നിങ്ങൾ സഹകരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.